ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് നൈറ്റിയാണ് കേട്ടോ. മാനസിക്കെട്ട് എന്നൊക്കെ പറയുന്ന പോലത്തെ നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ചുരുക്ക് ചുരുക്ക് പോലെ കൊടുത്തിട്ടുള്ള നൈറ്റിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 56 ആണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 56 ആണ്. സ്ലീവ് വന്നിട്ട് ചെറിയ സ്ലീവാണ് കേട്ടോ. ഇങ്ങനെ ചുരുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ചുരുക്ക് ചുരുക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പട്ട പോലെയൊക്കെ അമ്മമാരൊക്കെ ഇടുന്ന പോലത്തെ നൈറ്റിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത് കണ്ടോ. XXL സൈസാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു നീല കളറാണ് കേട്ടോ. ആദ്യത്തേത് കാണിക്കുന്നത് ഇതാണ്. രണ്ടാമത് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ, മജന്ത കളറാണ് കേട്ടോ. ഫ്രീ സൈസ് തന്നെയാണ് കേട്ടോ. 56 ലെങ്ത്ത് വരുന്നത്. എല്ലാം നമ്മളിവിടെ ഫ്രണ്ടിൽ ചുരുക്കി ചുരുക്കി ഇട്ടതാണ് കേട്ടോ. കണ്ടോ, സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവാണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. XXL. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണാണ് നമ്മൾ കാണിക്കുന്നത് കണ്ടോ. അടുത്ത് വരുന്നതൊരു കോഫി കളറ്, നല്ലൊരു കോഫി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. കണ്ടോ, കാണിക്കുന്നതെല്ലാം ആ സൈസ് മോഡലാണ് കേട്ടോ. ഈ സൈസ് തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. ഫ്രീ സൈസ് തന്നെയാണ്. ലെങ്ത്ത് 56 വരും. സ്ലീവ് നോർമൽ സ്ലീവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ കമൻറ്റിലൂടെയാണ് വീഡിയോസിൽ അല്ല ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണത്. അപ്പം നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിന്ന് ഗീവ് അവേ വിന്നർ ആരാണെന്ന് നമുക്ക് നോക്കാം. പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് എല്ലാവരുടെയും. നല്ല നല്ല കമൻറ്റ്സ് ഇട്ടവരുടെയൊക്കെ പേര് നമ്മളിതിലിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, അവരുടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. നമ്മൾ ഒരെണ്ണം എടുക്കാൻ പോണേണ് കേട്ടോ.
Smiling TV, smiling TV ഇതാണ് കേട്ടോ വിന്നർ. ഇതാരാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഇവരിപ്പോൾ നമ്മൾ കമൻസൊക്കെ ഇടുന്ന ആളാണ്. അപ്പം ആരാണ് വിന്നർ എന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പറിലേക്ക് വരിക. സ്മൈലിംഗ് TV എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. കണ്ടോ? അടുത്ത് വരുന്നത് നല്ലൊരു പച്ച കളറാണ് കേട്ടോ. കണ്ടോ? എല്ലാം ആ മോഡൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ? ഹാഫ് സ്ലീവാണ്, അമ്മമാർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കണ്ടോ. അടുത്തൊരു ഗ്രീനും പോലത്തൊരു സൈസ് കളറാണ്. ഗ്രീനും ബ്ലൂ ഒക്കെ ചേർന്ന ഒരു കളറാണ് കേട്ടോ. കണ്ടോ? എല്ലാ കളറും ഉണ്ട് ഇതിൽ. കണ്ടോ? ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു കളർ തന്നെയാണ്. കോഫി പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് അമ്മച്ചിമാർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കോട്ടൺ ആണ്, നല്ല ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക. ഫ്രീ സൈസാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.